കേരളത്തില് അത് മാത്രമല്ല, കേരളത്തില് urban unemployment in graduate more than 30% ആണ്.
അതെ അതെ.
ഇന്ത്യയിലെ ആവറേജ് അതിനേക്കാൾ 10% കുറവൊക്കെയാണ്. അപ്പൊ ഇത് ഏറ്റവും വിചിത്രമായ കാര്യം വേറൊന്നുണ്ട്. ഈ സ്ത്രീ പുരുഷ തൊഴിലാളികളുടെ വേതനത്തിൽ ഏറ്റവും കൂടുതൽ വ്യത്യാസമുള്ളത് കേരളത്തിലാണ്. ആവറേജ് ഒരു പുരുഷന് 800 ചില്ലാൻ രൂപ കിട്ടുമ്പോൾ 400 രൂപയാണ് ഒരു സ്ത്രീക്ക് കിട്ടുന്നത് കേരളത്തിൽ. മറ്റ് സംസ്ഥാനങ്ങളിൽ പുരുഷനും കുറവാണ്, അതുകൊണ്ട് സ്ത്രീക്കും കുറവാണ്. പക്ഷെ ഇവിടെ ഡിഫറൻസ് 800 രൂപയ്ക്ക് നിന്ന് 400 രൂപയ്ക്ക് കുറഞ്ഞിരിക്കുന്നു. ഇത്തരത്തില് ഒരുപാട് അനീതികൾ കേരളത്തിൽ നടക്കുന്നു. ഇതൊന്നും കാണില്ല. ഈ പറയുന്ന അതാണ് ഈ പറയുന്ന പീരിയോഡിക്കൽ സർവേയുടെ റിപ്പോർട്ട്. അതാണ് ഏറ്റവും അവസാനമായിട്ട് വന്നൊരു സർവേ റിപ്പോർട്ട്. പിന്നെ CSMയുടെ റിപ്പോർട്ടിന്റെയും CSMയുടെ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്, ഞാനത് കൂടുതൽ കടക്കുന്നില്ല. അതുപോലെ അർബൻ അൺഎംപ്ലോയ്മെന്റ് കുറഞ്ഞെന്ന് കാണിക്കുന്നു. ഞാൻ നേരത്തെ കർഷകരുടെ ഉൽപ്പാദനത്തിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ പാലക്കയിലും ഇന്ത്യ ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പൊ നഷ്ടം സഹിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പാൽ ഉൽപ്പാദിപ്പിക്കുക, ഇവരൊന്നും സമരം ചെയ്യില്ല. ഇവർക്ക് വേണ്ടിയിട്ട് സംസ്ഥാനത്തെ CPM-കാരും സമരം ചെയ്യില്ല. പക്ഷെ നിരന്തരം പാൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അഡാനിക്ക് വേണ്ടിയിട്ട് പാൽ ഇങ്ങനെ നിരന്തരം ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരാണെന്നാണ് ഹസ്കർ പറഞ്ഞു വരുന്നത്. അടുത്തത് അദ്ദേഹം പറഞ്ഞ അടുത്ത കാര്യം,
ഫാമിംഗ് ബില്ലും നമ്മളെ സമ്മതിക്കില്ല.
അതെ
അതെ, അത് സമ്മതിക്കില്ല, അത് തൊട്ട് കളിക്കരുത്. ഒരാൾക്കും കൊടുക്കാനും സമ്മതിക്കില്ല, വിൽക്കാനും സമ്മതിക്കില്ല, നഷ്ടമാണെന്ന് പറയുകയും ചെയ്യും. അടുത്തത് എനിക്കൊരു രഞ്ജിത്തി കുറച്ചും കൂടെ നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ ഞാൻ പൊളിറ്റീഷ്യൻ എന്നല്ല ഞാൻ പറയാണ്, ഈ കൺസ്ട്രക്ഷൻ തകർന്നു എന്നാ ഇവര് പറയണത്. സിമന്റ് ഉൽപാദനം റെക്കോർഡിലാണ്. അപ്പൊ ഈ ഉൽപ്പാദിപ്പിക്കുന്ന സിമന്റ് ഒക്കെ കെട്ടിക്കിടക്കുകയാണ്. സിമന്റ് കമ്പി ഉൽപാദനം, നമുക്ക് ഇപ്പൊ janam TV തന്നെ സ്റ്റീലിന്റെ ഏറ്റവും കൂടുതൽ പരസ്യം വരുന്നു. സിമന്റും കമ്പിയുടെ ഉൽപാദനം ഏറ്റവും കൂടുതൽ, കൺസ്ട്രക്ഷൻ മേഖല ഏറ്റവും നന്നായിട്ട് ഗ്രോ ചെയ്യുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഗ്രോത്ത് ഉണ്ട്. അത് കാരണം തന്നെ ഈ പറഞ്ഞ കാപെക്സ് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ കൂടുതൽ കാരണം ഇൻഫ്രാസ്ട്രക്ചറും സിമന്റും കമ്പനി അടക്കം ഏറ്റവും കൂടുതൽ പോകുന്നു. ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്ന മേഖല ഇപ്പൊ കൺസ്ട്രക്ഷനാണ്. ഇതെല്ലാം ഉണ്ടായിട്ടും ഈ പറയുന്ന കൺസ്ട്രക്ഷൻ മേഖല തകർന്നു പോയി എന്നൊരൊറ്റ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതെങ്ങനെ, എന്തുകൊണ്ട് തകർന്നു, എന്താണ് അതിന്റെ മാനദണ്ഡം എന്ന് പറയാൻ ഇവർ തയ്യാറാവില്ല. അടുത്തതാണ് ഏറ്റവും ക്ലാസിക് ഉദാഹരണം. ഇവർ സ്ഥിരം പറയാറുണ്ട്, ഈ സംസ്ഥാനത്തെ റെയിൽവേ ഇൻകം ഏറ്റവും കൂടുതലാണ്, അത് കാരണം സംസ്ഥാനത്തിന്റെ വിഹിതം ഞങ്ങൾക്ക് കിട്ടണം. ഇത് സത്യത്തിൽ പച്ചത്തെറ്റാണ്. സംസ്ഥാനത്ത് കൂടുതൽ പാസഞ്ചേഴ്സ് യാത്ര ചെയ്യുന്നുണ്ട്, അവർ ടിക്കറ്റും എടുക്കുന്നുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഈ റെയിൽവേ വരുമാനത്തിന്റെ 70% കൂടുതൽ ഫ്രൈറ്റ് ഫോർവേഡിങ്ങിലാണ് വരുന്നത്. ശരിക്കും റെയിൽവേക്ക് ഒരു സാധാരണ പാസഞ്ചർ സാധാരണ AC-യിലല്ല യാത്ര ചെയ്തെങ്കിൽ അത് റെയിൽവേക്ക് നഷ്ടമാണ്. പാസഞ്ചർ അമ്യൂണിറ്റീസും ബാക്കിയുള്ള ഫെസിലിറ്റീസും അതിന്റെ റാക്കിന്റെ വിലയും അതിന്റെ റെയിൽവേ സ്റ്റാഫും എല്ലാം നോക്കുമ്പോൾ ഇൻഫാക്ട് അതൊരു നഷ്ടമാണ്. AC, third AC പോലും നഷ്ടമാണ്. സെക്കൻഡ് AC first AC മാത്രമേ ലാഭകരമായ ഒരു പാസഞ്ചർ ബിസിനസ്സിലേക്ക് പോകുന്നുള്ളൂ. അപ്പൊ ഫ്രൈറ്റ് പക്ഷേ കേരളത്തിന്റെ കോൺട്രിബ്യൂഷൻ എത്രയുണ്ട്?
കേരളത്തിന്റെ കോൺട്രിബ്യൂഷൻ ഇവിടുന്ന് എത്ര പ്രൊഡക്ഷൻ ഉണ്ട്? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഫ്രൈറ്റ് മൂവ്മെന്റ് ഒരു KR റിഫൈനറിയോ അല്ലെങ്കിൽ FACTയോ അല്ലാണ്ട് ഫ്രൈറ്റ് മൂവ്മെന്റിന് വളരെ തുച്ഛമായ ഒരു ഇൻകമാണ് കേരളത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ ഈ റെയിൽവേയുടെ വരുമാനം വെച്ചാൽ ട്രെയിനിൽ കുറെ പേര് കയറുന്നത് സത്യത്തിൽ റെയിൽവേക്ക് നഷ്ടമാണ്, ലാഭമല്ല. കാരണം ഇത് ഒരു പാസഞ്ചേഴ്സ് മൂവ്മെന്റിന് വേണ്ടിയിട്ടാണ് റെയിൽവേ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്. പ്രത്യേകിച്ച് ഫ്രൈറ്റ് ഒരു ലോഡിങ്ങിന് വേണ്ടിയിട്ട് വലിയ റെയിൽവേ സ്റ്റേഷനോ അതിൽ ആധുനിക സംവിധാനമോ ഒന്നും വേണ്ട. അതുകൊണ്ടാണ് ഫ്രൈറ്റ് കോറിഡോറും മറ്റും വരുന്നത്. അതുകൊണ്ട് ഈ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ഈ ഫ്രൈറ്റ് കോറിഡോർ കന്യാകുമാരിലേക്ക് വരുത്താൻ ഒരു ഡബിൾ ലൈൻ ഒരു സ്ഥലം എടുക്കുവാൻ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയും ഞങ്ങൾ സ്ഥലം എടുത്തു തരാം, നിങ്ങൾ പണം തന്നാൽ മതി, ഒരു ഫ്രൈറ്റ് കോറിഡോർ ഇപ്പൊ ബാംഗ്ലൂർ വരെ എത്തുന്നുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് കണക്ഷൻ ആക്കാൻ ശ്രമിക്കുക. അത്തരത്തിലുള്ള പോസിറ്റീവ് കാര്യങ്ങളാണ് പറയേണ്ടത്. അല്ലാണ്ട് റെയിൽവേ ഞങ്ങൾക്ക് തന്നു നഷ്ടമായി ഞങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത് കണക്കുകളായിട്ട് യോജിക്കുന്നില്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ.